ഇല്ല, ഇപ്പം ട്രയൽ ഇരിക്കുന്ന കേസാണ്, അതുകൊണ്ട് ഞാനിപ്പോ കൂടുതൽ പറയുന്നില്ല. പക്ഷേ ഇത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തന്നെ ഉണ്ട്. സൈനൈഡ് ആയിരുന്നു പറഞ്ഞ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചാണ് പിന്നെ ഞങ്ങൾ പിന്നെ അന്വേഷിച്ചത്. അത് ആത്മഹത്യയാണ്, അറ്റാക്ക് വന്ന ആത്മഹത്യയാന്നൊക്കെയാണ് പിന്നീട് പിന്നെ വന്നതും പിന്നെ അവർ പറഞ്ഞിട്ട് നടന്നതൊക്കെ അങ്ങനെയാണ്. അവൻ ജോളി പറഞ്ഞിട്ട് നടന്നതും ആത്മഹത്യയാണ് എന്നുള്ളതൊക്കെയാണ് പറഞ്ഞിട്ടുണ്ട്. അവർ അങ്ങനെ അവിടെ വരികയും അങ്ങനെയാണ് കേസ് ഫൈനൽ റിപ്പോർട്ട് ചെയ്തത്. ഫൈനൽ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞപ്പം കേസ് ട്രയൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാനൊന്നും കൂടുതൽ പ്രതികരിക്കുന്നില്ല. ഇത് ഇങ്ങനെ തന്നെ വരുമെന്ന് അറിയാം, അതുകൊണ്ട് ഞാൻ കൂടുതൽ പ്രതികരിക്കുന്നില്ല. അത് മാത്രമേ ഉള്ളൂ. ഇതിപ്പോ വിളിച്ചുകൊണ്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. കൂടുതൽ ട്രയൽ ട്രയലൊക്കെ എനിക്ക് പ്രതികരിക്കാൻ പറ്റത്തില്ല മറ്റുള്ളവർ പ്രതികരിക്കുന്ന പോലെ. അതുകൊണ്ട് ഞാൻ പറയുന്നുള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.